എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന നാടകം അടിസ്ഥാന പാഠാവലിയിലെ പന്തു കളിക്കാനൊരു പെൺകുട്ടി എന്ന പാഠഭാഗമാണ്. ഇതിനായി സഹായിച്ച പ്രിൻസിപ്പൽ ലിനി മാമിനെയും അക്കാഡമിക് കോർഡിനേറ്റർ നാസർ സാറിനോടും ടീച്ചേഴ്സിനോടും ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളോടും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. കഥാപാത്രങ്ങൾ: സുമംഗല, ഷസ, അനു, രോഹിത്, പ്രകാശൻ, ബഹീജ്, അനുവിൻ്റെ അമ്മ റിദ, സുമംഗലയുടെ അമ്മ ഐഷ റിദ, സുമംഗലയുടെ അച്ഛൻ ബഹീജ്, ഫുട്ബോൾ പരിശീലകൻ ഷെരീഫ് സാർ. ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിൻ്റെ കഥ കാണാം. പന്തു കളിക്കാനൊരു പെൺകുട്ടി.
എന്നെയും കൂടി കളിക്കാൻ കൂട്ടുമോ? മഞ്ഞക്കിളി ഗോളി നിന്നോ?
എനിക്ക് ഗോളി നിൽക്കാൻ ഇഷ്ടമല്ല.
ഗോളി നിൽക്ക് പോയിട്ട്. മഞ്ഞക്കിളി, നിന്റെ കൈ എന്താ ഓട്ടക്കൈയാണോ?
എന്നെയും കൂടി കളിക്കാൻ കൂട്ടുമോ?
പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിയല്ല ഫുട്ബോൾ. നീ പോയി കഞ്ഞും പയറും വെച്ച് കളിക്കൂ.
ആ, നീയോ? നീ എവിടെ പോയിരിക്കായിരുന്നു?
ഇന്ന് പ്രകാശൻ ഫുട്ബോൾ കളിക്കാൻ വന്നതായിരുന്നു. അവൻ എനിക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് സുമംഗലയും കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രകാശൻ പറഞ്ഞു, പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിയല്ല ഇത്, പെൺകുട്ടികൾ കഞ്ഞിയും പയറും വെച്ച് കളിക്കുക ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
നിന്നോട് ആരാ പറഞ്ഞത് പെൺകുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റില്ലെന്ന്?
പ്രകാശൻ.
നീ വാ, ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. നീ കണ്ടില്ലേ ബ്രസീലിലെ മാർത്ത കളിക്കുന്നത്? ഇതേപോലെ തന്നെയാണ് ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ട് കുറേ കേരളത്തിൽ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ട്. അവർക്കും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നീ ഒരിക്കലും പറയാൻ പാടുണ്ടായിരുന്നില്ല പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിയാണെന്ന്.
ശരി അമ്മേ.
ഇന്നത്തെ കളി ഇന്ന് മതിയാക്കാം, അല്ലെങ്കിൽ അമ്മ ചീത്ത പറയും. അയ്യോ, ബോൾ പോയി.
ഹലോ അനു, നീ എവിടുന്നാ വരുന്നത്?
ഞാൻ ഫുട്ബോൾ കളി കഴിഞ്ഞ് വരികയാണ്.
നിങ്ങൾ എന്നെ കളിക്കാൻ വേണ്ടി കൂട്ടില്ലല്ലോ, അതെനിക്ക് നല്ല സങ്കടമായി.
ഞാനല്ലല്ലോ, പ്രകാശനല്ലേ. അന്ന് ഞാൻ ചിരിച്ചതിന് മാപ്പ് ചോദിക്കുന്നു.
സാരമില്ലട്ടോ.
ഞാൻ വീട്ടിലോട്ട് പോട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ നിന്ന് ചീത്ത കേൾക്കും. രാവിലെ ആയില്ലോ, എണീക്കട്ടെ.
എന്താ ദൈവമേ, ഇവനോട് എത്ര പറഞ്ഞാലും ഇവൻ എടുത്തു വെക്കില്ലല്ലോ.
അമ്മ, ഞാൻ കളിക്കാൻ പോവാട്ടോ.
എടാ ചെക്കാ, നിനക്ക് ചായ ഒന്നും വേണ്ടേ?
വേണ്ട.
ഈ ചെക്കനെ കൊണ്ട് തോറ്റല്ലോ ദൈവമേ.
എടാ അനു, എന്നെയും കൂടി കളിക്കാൻ കൂട്ടുമോ?
വാ, നമുക്ക് പ്രകാശനോട് ചോദിച്ചു നോക്കാം.
എത്ര നേരം വൈകി?
ഞാൻ എണീക്കാൻ വൈകി.
നീ എന്താ ഈ സുമംഗലനായിട്ട് വന്നിക്കണേ?
അതോ, എൻ്റെ അമ്മ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് മാത്രം ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല എന്ന്. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് ഇവളേനെയും കൂടി കളിക്കാൻ കൂട്ടണം.
പെണ്ണുങ്ങളെ കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? ഓള് പോയി കഞ്ഞും പയറും വെച്ച് കളിക്കട്ടെ.
അങ്ങനെ പറയരുത്. ഇനി മുതൽ ഇവളെ കളിക്കാൻ കൂട്ടണം.
എന്നോട് ക്ഷമിക്കണം, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല. പാടില്ല. ഓക്കെ, നമുക്ക് കളിക്കാൻ പോകാം.
നല്ല രസമുള്ള ദിവസമാണ്. അവരെന്നെ കളിക്കാൻ വേണ്ടി കൂട്ടി. ക്ഷീണിച്ചു. ഈ അമ്മ എവിടെ പോയി? കുറെ നേരമായി കൊട്ടുന്നെ. അമ്മേ,
എന്നോട് പോകാൻ നിൽക്കുന്നത്.
ഇനി എന്താ പറയാ? ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ
ആ ഹലോ, ആ ആണോ? ഓക്കെ, ശരി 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 ശരി, thank you thank you. Sumangala,
എന്തിനാ സാറേ?
Very good very good. നീ അണ്ടർ 12 കാറ്റഗറിയിൽ ഫുട്ബോൾ കേരള ടീമിൽ സെലക്ഷൻ കിട്ടിയിരിക്കുന്നു. വെരി ഗുഡ്, ഹാപ്പി എല്ലാവരും. Very good.
Okay, thank you.